നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ ശൈത്യകാലം കനക്കും മുൻപേ കുടുംബങ്ങൾക്ക് കനത്ത തിരിച്ചടി. എനർജി ബില്ലുകൾ കുത്തനെ ഉയരുന്നു. ശൈത്യകാലത്തിന്റെ തുടക്കം ബ്രിട്ടനിലെ കോടിക്കണക്കിന് കുടുംബങ്ങൾക്ക് ദുരിതത്തിന്റെ മറ്റൊരു അധ്യായം കുറിക്കുകയാണ്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള ഗ്യാസിന്റെയും വൈദ്യുതിയുടെയും വിലകളിൽ രണ്ട് ശതമാനം വർധനവ് പ്രതീക്ഷിക്കുന്നതായി എനർജി റെഗുലേറ്റർ ഓഫ്ജെം പ്രഖ്യാപിച്ചു. ഇംഗ്ലണ്ട്, സ്കോട്ട്ലാൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിലെ ഇരുപത്തിയൊന്ന് ദശലക്ഷം വീടുകളെ നേരിട്ട് ബാധിക്കുന്ന ഈ വിലക്കയറ്റം സാധാരണ ഗാർഹിക എനർജി ബില്ലുകളെ പ്രതിവർഷം മുപ്പത്തി അഞ്ച് പൗണ്ട് വർദ്ധിപ്പിച്ച് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് പൗണ്ടിലേക്ക് എത്തിക്കും. ഇതിനോടകം ജീവിത ചെലവിന്റെ ഭാരത്തിൽ ഞെരുക്കുന്ന കുടുംബങ്ങൾക്ക് ഈ വർധന കനത്ത ആഘാതമാകുമെന്നത് വ്യക്തമാണ്. ഓഫ്ജം എനർജി ബില്ലുകൾക്ക് വിൽപ്പന പരിധി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും ഉപയോഗത്തിന്റെ അളവാണ് ബില്ലിന്റെ യഥാർത്ഥ തുക നിർണ്ണയിക്കുന്നത്. മൊത്ത വ്യാപാര വിപണിയിലെ എനർജി ചെലവുകളിലെ കുതിപ്പ്, വൈദ്യുതി ബാലൻസിംഗ് ചെലവുകൾ, ഗ്യാസ് നെറ്റ്വർക്ക് ചാർജുകളിലെ വർധന തുടങ്ങിയവയാണ് ഈ കുത്തനെ വില വർധനയ്ക്ക് പിന്നിലെ പ്രധാന കാരണങ്ങൾ. ഓഫ്ജം മൂന്ന് മാസം കൂടുമ്പോൾ വിൽപ്പന പരിധി പുതുക്കുന്ന സാഹചര്യത്തിൽ ഫിക്സഡ് താരിഫുകളിലേക്ക് മാറുന്നത് ചിലവ് കുറയ്ക്കാൻ ഒരു പരിധി വരെ സഹായിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഇത്തരം പ്രഹരങ്ങൾ പല കുടുംബങ്ങൾക്കും പ്രായോഗികമല്ലാത്തതിനാൽ ഈ വർധന അവരെ കൂടുതൽ കടക്കെണിയിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപുള്ളതിനേക്കാൾ നൂറുകണക്കിന് പൗണ്ട് അധികം ഇപ്പോൾ ശരാശരി കുടുംബങ്ങൾ എനർജികൾക്കായി ചെലവഴിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. വിലക്കയറ്റത്തിന്റെ ഈ കാലഘട്ടത്തിൽ പുതിയ വില വർധന സാധാരണക്കാരുടെ ജീവിതത്തെ കൂടുതൽ ദുസ്സഹവുമാക്കും. ശൈത്യകാലത്തിന്റെ കാഠിന്യത്തോടൊപ്പം എനർജി ബില്ലുകളുടെ ഭാരവും ചേർന്ന് ബ്രിട്ടനിലെ കുടുംബങ്ങൾക്ക് ഇത് ഒരു കൊടും പ്രതിസന്ധിയായി മാറുകയാണ്. ഇംഗ്ലീഷ് ചാനലിലൂടെ ചെറുബോട്ടുകളിൽ ബ്രിട്ടനിലേക്ക് അനധികൃതമായി കടക്കുന്ന അഭയാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ പേർ പാകിസ്ഥാനിൽ നിന്നാണെന്ന് ഔദ്യോഗിക കണക്കുകൾ വെളിപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ വരെയുള്ള ഒരു വർഷത്തിനിടെ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് പാകിസ്ഥാനികൾ ഈ വഴി യു കെയിലെത്തിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പേരും ഇറാനിൽ നിന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരും എരിത്രിയയിൽ നിന്ന് ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് പേരും അനധികൃതമായി പ്രവേശിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവിട്ടു. സ്വന്തം രാജ്യത്ത് ജീവന ഭീഷണി നേരിടുന്നവർക്ക് യു കെയിൽ അഭയം തേടാമെന്ന നിയമത്തിന്റെ മറവിലാണ് ഭൂരിഭാഗം പേരും അഭയാർത്ഥി അപേക്ഷകൾ സമർപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി എൺപത്തിനാല് പേർ അഭയത്തിനായി അപേക്ഷിച്ചു. ഇതിൽ അഞ്ചിൽ രണ്ട് പേർ ചെറുബോട്ടുകളിൽ അനധികൃതമായി എത്തിയവരാണ്. സമീപകാലത്ത് അഭയാർത്ഥി അപേക്ഷകളുടെ എണ്ണം കുത്തനെ ഉയർന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ Iran, Afghanistan, Pakistan, Iraq, Eritrea എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ യു കെയിലേക്ക് എത്തിയത്. കഴിഞ്ഞ രണ്ടു വർഷമായി പാകിസ്ഥാനിൽ നിന്നുള്ളവർ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. താലിബാൻ അധികാരം പിടിച്ചതോടെ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള അപേക്ഷകരുടെ എണ്ണവും വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ട്.
അഭയാർത്ഥികളിൽ അൻപത്തിയൊൻപത് ശതമാനവും അൻപത് വയസ്സിന് താഴെയുള്ളവരും ഇരുപത്തിരണ്ട് ശതമാനം കുട്ടികളുമാണ്. യു കെയിൽ കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിലധികം കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്താതെ പോയതായി ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള ഈ വർഷത്തിനിടെ ഏകദേശം അഞ്ച് ശതമാനം കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്താതെ പോയി. രണ്ടായിരത്തി പതിനാലിൽ എൺപത് ദശാംശം അഞ്ച് ശതമാനമായിരുന്ന കുറ്റകൃത്യങ്ങളുടെ രേഖപ്പെടുത്തൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനമായി മെച്ചപ്പെട്ടെങ്കിലും അക്രമാസക്തമായ കുറ്റങ്ങളുടെ രേഖപ്പെടുത്തൽ വൻ വീഴ്ച തുടർന്നു. സ്ത്രീകൾക്കെതിരായ ഹരാസ്മെന്റ്, സ്റ്റോക്കിംഗ്, നിയന്ത്രണ പെരുമാറ്റം തുടങ്ങിയവ മുപ്പത്തിയേഴ് ദശാംശം ഒൻപത് ശതമാനം രേഖപ്പെടുത്താതെ പോകുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. പോലീസ് സേനകൾ തമ്മിലുള്ള രേഖപ്പെടുത്തലിന്റെ അസന്തുലിതാവസ്ഥ ഗുരുതരമാണെന്ന് എച്ച് എം ഇൻസ്പെക്ടർ റോയ് വിൽഷെയർ ചൂണ്ടിക്കാട്ടി. ശരാശരി എഴുപത്തിയെട്ട് ശതമാനം കുറ്റകൃത്യങ്ങൾ മാത്രമാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ചിലെ ഓഡിറ്റിൽ അഞ്ച് പോലീസ് സേനകൾ നാൽപ്പത് ശതമാനത്തിൽ താഴെ കേസുകൾ മാത്രമാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രേഖപ്പെടുത്തിയത്. ഒരു സേനയിൽ രണ്ടേ ദശാംശം ആറ് ശതമാനം കേസുകൾ മാത്രമാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭൂരിപക്ഷം കേസുകൾക്കും ആഴ്ചയിലേറെ സമയമെടുത്തു. Domestic abuse, anti social behaviour, ദുർബല വിഭാഗങ്ങളെ ബാധിക്കുന്ന കുറ്റകൃത്യങ്ങൾ എന്നിവയുടെ രേഖപ്പെടുത്തലുകളും പരിതാപകരമായി തുടർന്നു. ബലാത്സംഗ റിപ്പോർട്ടുകളിൽ എഴുപത് ശതമാനം കേസുകളിൽ മാത്രമാണ് ശരിയായ നടപടികൾ പാലിച്ചതെന്ന് റിപ്പോർട്ടുകൾ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലേബർ മാനിഫെസ്റ്റോ സ്ത്രീകൾക്കെതിരായ അക്രമം പത്ത് വർഷത്തിനുള്ളിൽ പകുതിയായി കുറയ്ക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും ഹോം ഓഫീസിന്റെ ശ്രമങ്ങൾ ഫലം കണ്ടില്ലെന്നാണ് ജനുവരിയിലെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. യു കെ സർക്കാർ ഇലക്ട്രിക് വാഹനങ്ങളുടെ വാങ്ങൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പുതിയ ഗ്രാന്റ് പദ്ധതി പ്രഖ്യാപിച്ചു. ഇതിൽ ഫോർഡിന്റെ Puma Gen E, E Tourneo, Korean എന്നീ മോഡലുകൾക്ക് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് പൗണ്ട് കിഴിവും Citroen, Nissan, Peugeot, Renault, Vauxhall, Volkswagen തുടങ്ങിയ ബ്രാൻഡുകളുടെ ഇരുപത്തിയാറ് മോഡലുകൾക്ക് ആയിരത്തി അഞ്ഞൂറ് പൗണ്ട് കിഴിവും ലഭിക്കും. മുപ്പത്തി ഏഴായിരം പൗണ്ട് വരെ വിലയുള്ള ഇലക്ട്രിക് കാറുകൾക്ക് ഈ കിഴിവ് ബാധകം. പെട്രോൾ, ഡീസൽ വാഹനങ്ങളിൽ നിന്ന് രണ്ടായിരത്തി മുപ്പതോടെ പൂർണ്ണമായും ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറാനുള്ള സർക്കാർ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഈ പദ്ധതി. ഫോർഡ് പൂമ ജെൻ ഇയുടെ വില ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അഞ്ച് പൗണ്ടിൽ നിന്ന് കിഴിവോടെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് പൗണ്ടായി കുറയുന്നു. ഇത് പെട്രോൾ മോഡലിന്റെ ഇരുപത്തി ആറായിരത്തി അറുപത് പൗണ്ടിനോട് സമാനമാണ്. അറുന്നൂറ്റി അൻപത് മില്യൺ പൗണ്ടിന്റെ ഈ പദ്ധതി മൂന്ന് വർഷത്തേക്ക് തുടരും. എന്നാൽ ഉയർന്ന മുൻകൂർ ചിലവും എൺപത്തിരണ്ടായിരം പൊതു ചാർജിംഗ് പോയിന്റുകളുടെ പരിമിതിയും ഇലക്ട്രിക് വാഹന വ്യാപനത്തിന് തടസ്സമാകുമെന്ന് ഡ്രൈവർമാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗതാഗത സെക്രട്ടറി ഹെയ്ഡി അലക്സാണ്ടർ പറഞ്ഞതനുസരിച്ച് ഈ കിഴിവുകൾ കുടുംബങ്ങൾക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുതൽ താങ്ങാനാവുന്നതാകും.
A A president Edmund King അഭിപ്രായപ്പെട്ടത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് പൗണ്ട് കിഴിവ് സാമ്പത്തിക വിടവ് നികത്താൻ സഹായിക്കുമെന്നാണ്. വരും ആഴ്ചകളിൽ കൂടുതൽ വാഹനങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്നും ഗതാഗത വകുപ്പ് വ്യക്തമാക്കി. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.